കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ഓ.
അതാണ് ലെഡാ സെൻസർ.
ഓ, ഹെഡ് ഷേപ്പാണ്. നെറ്റുണ്ടോളി. കോഴിക്കോട് സ്വപ്ന നഗരിയിൽ വെച്ച് നടക്കുന്ന മെഷീൻ എക്സ്പോയിലാണ് നമ്മൾ ഇന്നുള്ളത്. നിരവധിയായിട്ടുള്ള കൗണ്ടറുകൾ, നിരവധി മെഷീനുകൾ പരിചയപ്പെടുന്ന കൗണ്ടറുകളുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഈ ഒരു എക്സ്പോയിലെ ഏറ്റവും ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിൽ റോബോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ റോബോട്ടിക്സിൻ്റെ ഈ ഒരു കൗണ്ടറിലുള്ളത് ലിബിലാണ്.
ലിബിൻ.
ലിബിൻ, ഓക്കെ. നമ്മുടെ പേര് ഫയാസ്. ഓക്കെ, നമുക്ക് ലിബിൻ്റെ അടുത്ത് ചോദിക്കാം, എന്താണ് ഈ ഒരു ഡൊമോയിലൂടെ കാണിക്കുന്നത്?
ഇത് ശരിക്കും ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ്. നമുക്കാണെങ്കിൽ മനുഷ്യന്മാരെ പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ടിനാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നത്.
Humanoid robot.
ഇത് എൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ point of view is like അതിൻ്റെ കണ്ണാണ്, ഇതൊരു ഡിസ്പ്ലേ ആണ്. ഇതിനകത്ത് ഏറ്റവും വലിയ ക്യൂട്ട്നെസ് ഇതാണ്. ഇതിനകത്ത് എന്ത് പറഞ്ഞാലും ആ ഒരു രീതി ചെയ്യുന്ന രീതിയാണ്.
ആഹാ.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിനെ വെച്ചിട്ടാണ്.
ഹലോ. ഓക്കെ.
ഹേയ് മിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വർക്കാവും.
ഓക്കെ.
പിന്നെ നെറ്റ്വർക്ക് ഇഷ്യൂ ഇല്ലാത്തതുകൊണ്ടാണ് ഇവർ റെഡ് എത്തുന്നത്, അല്ലെങ്കിൽ ഇത് ഗ്രീൻ ആവും.
ആ, ഓക്കെ.
പിന്നെ വരുന്നത് നമ്മുടെ ആൽഫയാണ്. ഈ Alpha is like humanoid robots ആണ്. ഇത് വർക്കൗട്ട് ചെയ്യാനും ഡാൻസ് കളിക്കാനും എല്ലാം വർക്ക് ചെയ്യുന്നതാണ്. ഫോൺ കണക്ടർ അല്ലേ?
humanoid robot എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ രൂപവും ഏകദേശം അതേ ചലനങ്ങളും ഉള്ള അതെ, റോബോട്ടുകൾ എന്ന് പറയുന്നത്.
മനുഷ്യന്റെ രൂപവും ഏകദേശം ചലന രീതി ഉള്ളതിനെയാണ് humanoid robot തന്നെ. ഇതിന്റെ വേണ്ടി ക്യാമറാസ് ഉണ്ട്. ഇതിനകത്ത് HDMI port വെച്ച് കണക്ട് ചെയ്ത് നമുക്ക് അതിന്റെ വിഷ്വൽസ് വേണമെങ്കിൽ സ്ട്രീം ചെയ്യാം.
ഓക്കെ. ആ,
ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് പാക്ക് ചെയ്യുന്ന രീതിയിലാക്കാം.
അതിന്റെ മൂവ്മെന്റുകൾ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റും.
നമ്മൾ ആറ്റം പറഞ്ഞ ഒരു മൂവി ഇല്ലേ, അതിനകത്തുള്ള പോലത്തെ റോബോട്ടാണിത്.
ഓക്കെ. ആ ഹാ ആ ഹാ.
ഡാൻസ് ചെയ്യും, പുഷപ്പ് ചെയ്യും. ഇതാണ് നമ്മുടെ power button. Automatically fully work ചെയ്യുന്നൊരു മോഡലാണിത്.
അപ്പൊ ഈ മോഡലുകൾ ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്?
ശരിക്കും നമുക്ക് ഇത് ഉപയോഗം എന്നുള്ളതല്ല, കുട്ടികളെ പഠിപ്പിക്കാനും കുട്ടികൾക്ക് റോബോട്ട് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും അവർക്കൊരു എൻതൂസിയാസ്റ്റ് ആണ്.
പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടുള്ളൊരു പ്രാഥമിക.
ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒരു കുട്ടീനെ കണ്ടിട്ട് നമ്മൾ കുറച്ച് റോബോട്ടിക് പാർട്സ് ഉണ്ടാക്കുന്ന CPU അതിൻ്റെ മദർ ബോർഡും കാര്യങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
ആ ആ ആ ആ.
അവരേറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന പോയിന്റ് ഇതുപോലത്തെ റോബോട്ട്സ്. റോബോട്ട്സ് എന്ന് പറയുമ്പോൾ സിനിമകൾ നമുക്ക് ഉള്ളിൽ തന്നേക്കുന്നൊരു ഏകദേശ രൂപം ഇതാണ്.
ഓക്കെ. അതെ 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 അതെ.
ഇത് എന്താണ്, ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, ഈ വയറൊക്കെ എന്താണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് അവർക്ക് അവരുടെ ഒരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യുക നമ്മൾ ചെയ്യുന്നത്. യുണീക്ക് വേൾഡിലെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിയൽ ലൈഫായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇപ്പം ഈ റോബോട്ടൊക്കെ ശരിക്കും കളിപ്പാട്ടം എന്നുള്ള രീതിയിൽ എല്ലാവരും തള്ളിക്കളയുമ്പോൾ നമ്മളതിനെ എങ്ങനെ കുട്ടികളിലേക്ക് ആപ്ലിക്കബിൾ ആക്കാന്നുള്ളതാണ്. ഇതൊക്കെ കണക്റ്റീവ് റോഡ് വെച്ച് ഇതിന്റെ മൂവ്മെന്റ്സും കാര്യങ്ങളും എല്ലാം കാലിബ്രേറ്റ് ചെയ്ത് കാണിക്കുന്നതാണ്.
ഓ, അങ്ങനെയാണ്. നമുക്ക് പ്രോഗ്രാം ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുത്ത് കൊണ്ടുവരാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത്
അടുത്തതായിട്ടൊരു ഡോഗ് ഷേപ്പ് ഉള്ള ഒരു റോബോട്ടിനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതുപോലെ തന്നെ കുട്ടികൾക്കിടയിൽ ക്യൂരിയോസിറ്റി ഉണ്ടാക്കാനോ റോബോട്ടിക്സിനെ പറ്റി പഠിപ്പിക്കാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു പർപ്പസിനുള്ള ഒരു സാധനമാണ്. അവർക്ക് ആദ്യം ഇതിലൊരു കൗതുകം ഉണർത്തുക, അപ്പോൾ അതെങ്ങനെയാണെന്ന് അവർ ചോദിക്കും. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ കൂടുതൽ ഈസി ആയിട്ട് കുട്ടികൾ പഠിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഇത് രൂപപ്പെടുത്തിയതെന്നാണ് ലിബിൽ പറയുന്നത്, അല്ലേ? ഓക്കെ.
ഇത് നമ്മുടെ humanoid robot, humanoid അല്ല, നമ്മുടെ ഡോഗ് ഷേപ്ഡ് റോബോട്ടാണ്.
ആ, ബെൻ.
ഇതിന്റെ പേര് നമ്മൾ ബെൻ എന്നാണ്. ബെൻ എന്നാണ്. ഇതിപ്പോൾ വോയിസ് കമാൻഡ് വർക്ക് ചെയ്യും, റിമോട്ട് കൺട്രോളിൽ വർക്ക് ചെയ്യും.
ആഹാ.
അത് കൂടാതെ നമുക്ക് മൊബൈലിൽ കൂടെ വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ ഓക്കെ. ആൻഡ്രോയിഡ് മൊബൈൽ, ഐഫോൺ എല്ലാം.
ഇതിനകത്ത് ആൻഡ്രോയിഡിനകത്തും ഐഫോണിനകത്തും എല്ലാത്തിനകത്തും വർക്കാവും. അതുകൂടാതെ ഇവിടെ ഇതുണ്ട്, ഈ റെയിലിനകത്ത് നമുക്ക് റോബോട്ടിക് ആംസ് കണക്ട് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ
അതിനകത്തുനിന്ന് പിക്ക് ആൻഡ് പ്ലേസിന് യൂസ് ചെയ്യാം. അറൗണ്ട് 10 to 20 കിലോസിനെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
ഞാനിപ്പം സിമ്പിളായിട്ട് റോബോട്ട് ഡോഗിനെ കൊണ്ട് ഷേക്ക് ഹാൻഡ് ചെയ്യിപ്പിക്കാം.
ആ ആ Okay.
Hey Ben Ben,
I'm here.
shake hand.
Yes, sir.
Oh, clap clap clap, എല്ലാവരും clap.
I'm here.
Hey Ben Ben,
I'm here.
shake hand, shake hand.
Okay, sir. Okay, sir. Come on,
Hey Ben Ben,
I'm here.
show me a dance.
Oh, dance.
Okay, let's dance.
Voice command പ്രകാരം അത് വർക്ക് ചെയ്യുന്നതാണ്
Okay, let's dance.
ഇത് ബാക്കിയുള്ള സറൗണ്ടിങ് സൗണ്ട്സ് വരുമ്പോൾ ചിലപ്പോൾ അത് ക്യാച്ച് ചെയ്യാതിരിക്കുന്നത്.
കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ, കൺഫ്യൂഷൻ ആവുന്നുണ്ട്, അതാണ്. Okay.
Hey Ben Ben,
I'm here.
show me a dance.
Okay, let's dance.
ഇതിനകത്ത് ഫുൾ ക്യാമറ സപ്പോർട്ടിങ് എല്ലാമാണ്. അതിൻ്റെ കൂടെ ലെഡാർ സെൻസർ ഉണ്ട് അടിയിൽ.
ആ ഓക്കെ ഓക്കെ
അപ്പം നമുക്ക് ഇതിനകത്ത് എല്ലാത്തിൻ്റെ ഒബ്ജക്ട്സിൻ്റെ 3D views നമുക്ക് കിട്ടുന്നുണ്ട്. മീൻ ടൈം ക്യാമറ എന്നുള്ള റെക്കോർഡിങ്സ് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ ആ
പിന്നെ സെൻസർ ആണ്, എവിടെയും പോയി ഇടിക്കുകയോ എടുക്കുകയൊന്നും ചെയ്യത്തില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇത് വാർത്തകളിലൊക്കെ കാണാറുണ്ട്, മൈനുകളിൽ അപകടകരമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ യുദ്ധമേഖലകളിലൊക്കെ അതെ അതെ റോബോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്.
അത് നമുക്ക് ഇതിൻ്റെ മിലിറ്ററി വെർഷൻ ഉണ്ട്, റോബോട്ട് ഡോഗിൻ്റെ മിലിറ്ററി വെർഷൻ ഉണ്ട്.
ആ ആ
അത് മിലിറ്ററീസ് യൂസ് ചെയ്യുന്ന ബോംബിനെ കൊണ്ട് കളയാനും അങ്ങനെയുള്ള ലാൻഡ് മൈൻസ് ഉള്ളിടത്തൊക്കെ ഈ റോബോട്ടിനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, 25 കിലോ ഉള്ളതുകൊണ്ട് തന്നെ ലാൻഡ് മൈൻസ് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യർക്കൊന്നും പറ്റത്തില്ല, റോബോട്ട് പോകും, പിന്നെ നന്നാക്കി എടുക്കുക, അല്ലെങ്കിൽ പോയെങ്കിൽ പോയി എന്നുള്ള രീതി വിചാരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ഓക്കെ അതെ അതെ ആ ഓ ഓ അതെ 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 അതെ. ഒരുപാട് വിദൂര സാധ്യതകളുള്ള ഒരു മേഖലയാണ് റോബോട്ടിക്സ്.
റോബോട്ടിക്സ്
അപ്പോൾ അതിനെ ജനങ്ങളുമായിട്ട് നേരിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം മോഡലുകളിലൂടെ അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ
റോബോട്ടിക്സ് എന്ന് പറയുന്ന ഒരു ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സാമ്പിൾസും മോഡൽസും നമ്മൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ട് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പരുവപ്പെടുത്തി എടുക്കാൻ പറ്റും അല്ലേ?
ഉപയോഗിക്കാം. ഇതിനെ ഏത് മേഖല വേണേലും ഉപയോഗിക്കാം. നമുക്കാണെങ്കിൽ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഒരു കമ്പാനിയൻ ഡോഗ്, ഗൈഡ് ഡോഗ് ആയിട്ട് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ വീട്ടുകളിലെ ഇതിനെ നമുക്ക് മോഷൻസ് മൂവ്മെന്റ്സിന് വേണ്ടി നമുക്ക് ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. എഡ്യൂക്കേഷണൽ പർപ്പസ്, അതുകൂടാതെ ഞാൻ പറഞ്ഞില്ലേ ആർമി പർപ്പസിന് വേണ്ടിയുള്ള ഡോഗ്സ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിനെ മണ്ടയ്ക്ക് റോബോട്ടിക് ആം കണക്ട് ചെയ്താൽ എന്ത് കാര്യത്തിന് വേണേലും അതിനെ ഉപയോഗിക്കാൻ പറ്റും.
ഓ
ഇൻഡസ്ട്രിയൽ റോബോട്ട്സ് ആണ് നമ്മൾ അവിടെ കാണുന്നത്.
Okay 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 ആ
fully 360 sensors ആയിട്ടുള്ള, അതിന് 200 കിലോയുടെ വെയിറ്റ് താങ്ങാനുള്ള കപ്പാസിറ്റി ഉള്ളതാണ്. നമുക്ക് ഏത് പർപ്പസിന് വേണേലും ഉപയോഗിക്കാൻ പറ്റും.
ആ
ഇപ്പോൾ ഇവിടെ തന്നെ ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ റോബോട്ട്സും ഒരു പർപ്പസ് എന്നല്ല, നമ്മൾ എല്ലാ പർപ്പസിനും ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. 3D printers ആണ്, അത് ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന 3D printers ഉണ്ട്. അങ്ങനെ പലതരം കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പിള്ളേരെ എഡ്യൂക്കേറ്റ് ചെയ്യുവാണ് എങ്ങനെയാണ് ഒരു റോബോട്ടിനെ ഉപയോഗിക്കേണ്ടത്. ഒരു റോബോട്ട് എന്ന് പറഞ്ഞാൽ വീട് തൂക്കുന്ന റോബോട്ട് വീട് തൂക്കാൻ വേണ്ടി മാത്രമല്ല, അതിനെക്കൊണ്ട് നമുക്ക് പലതും ചെയ്യിപ്പിക്കുക എന്നുള്ളത് എക്സ്പ്ലോർ ചെയ്യിക്കുക. ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത് വി are future ready എന്നാണ് നമ്മുടെ മോട്ടോ തന്നെ വരുന്നത്.
റോബോട്ടിക്സിന്റെ ഭാഗമായിട്ട് വിദൂര സാധ്യതകളുള്ള ഒരു സംവിധാനമാണ് 3D printing എന്ന് പറയുന്ന ഈ ഒരു ഡിവൈസ്. ഇപ്പോൾ നമുക്ക് പല മോഡലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ലിബില് കൂടുതൽ അത് ലിബിൽ തന്നെ അല്ലേ?
ലിബിൻ,
ലിബിൻ കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു.
നമുക്ക് 3D printing ആണ്. നമ്മൾ 3D models റെഡിയാക്കി കഴിഞ്ഞിട്ട് ലാപ്ടോപ്പിൽ നിന്ന് ആ ഇൻപുട്ട് എന്ത് കൊടുക്കുന്നു അതേ സെയിം സാധനം നമുക്കിവിടെ പ്രിന്റ് ആയിട്ട് കിട്ടും.
നമ്മുടെ പ്രിന്റർ പോലെ തന്നെ, പക്ഷേ 3D ആയിട്ട് പ്രിന്റ്.
സെയിം പ്രിന്റർ തന്നെ 3D model കിട്ടും.
ഓക്കെ ഓക്കെ ആ
അതും ഇത്രയും സൈസ് വരെ നമുക്ക് നീളം കിട്ടും.
ഓ ഓക്കെ ഓക്കെ ഏകദേശം ഒരടിയോളം അല്ലേ?
ഒരു സ്ക്വയർ ഫീറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് മൾട്ടി കളർ വേണേലും പ്രിന്റ് ചെയ്യാം.
ആ ഹാ ഹാ മൾട്ടി കളർ പ്രിന്റ് ചെയ്യുന്നത് ഇത് കൊടുക്കുന്നതിന്റെ കളറിന് വ്യത്യാസത്തിനനുസരിച്ചിട്ട്.
ഇത് ഇതിപ്പോ ഓറഞ്ച് കൊടുത്തേക്കുന്നെങ്കിൽ ഇത് മാറ്റിയിട്ട് നമുക്ക് മൾട്ടി കളറിന്റെ ത്രെഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതുപോലെ പ്രിന്റ് ചെയ്ത് കിട്ടും.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
അതുകൂടാതെ ഇത് കണ്ടോ, ഇത് സിംഗിൾ പ്രിന്റ് വന്നേക്കുന്നതാണ്. നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തൊന്നുമല്ല, ഒറ്റ സിംഗിൾ പ്രിന്റ് കിട്ടിയേക്കാണ്.
ആ ആ ഓ ഓഹോ ആ
ഇത് കുഞ്ഞുപിള്ളേർക്ക് കളിക്കാനായിട്ടൊരു കളിപ്പാട്ടം എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. പെൻ സ്റ്റാൻഡ് എന്നുള്ള രീതിയിൽ ഇത് യൂസ് ചെയ്യാം. അതുകൂടാതെ നമുക്ക് റോബോട്ടിക്സിന് മാത്രമല്ല ആർക്കിടെക്ചർ ആൾക്കാർക്കും നമുക്കിത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. ഇത് കണ്ടോ, രാമക്ഷേത്രം നമ്മൾ 3D print ചെയ്തെടുത്തേക്കുന്നതാണ്.
നമ്മുടെ പ്രൊജക്റ്റുകൾ ലൈവ് ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന പ്രൊജക്റ്റുകൾ നമുക്ക് സാമ്പിൾസ് ഉണ്ടാക്കി എടുക്കാൻ വരെ ഉപയോഗം.
നമ്മൾ ഈ ആർക്കിടെക്റ്റ് ഒക്കെ ആണെങ്കിൽ 3D models നമ്മൾ തെർമോക്കോൾ കട്ട് ചെയ്ത് വെക്കുന്നതിന് പകരമായിട്ട് നമുക്ക് 3D print ചെയ്ത് വീട് ആരാണോ എന്താണ് ബിൽഡിംഗ് പണിയുന്നത് അവരെ കൊണ്ട് കാണിച്ചാൽ മതി, അവർ ഓക്കെ ആയിട്ട് പറയും.
ആ ആ ആ ആ പ്രിന്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഓക്കെ.
അതുകൂടാതെ നമുക്ക് ഹ്യൂമൻ സ്ട്രക്ചേഴ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് കോയമ്പത്തൂരിലെ ശിവക്ഷേത്രത്തിൻ്റെ ഒരു ഫിഗറാണ്. ഹ്യൂമൻ ലൈക്ക് സ്ട്രക്ചേഴ്സ് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൂടാതെ നമുക്കിന്ന് മെഡിക്കൽ യൂസസും ഉണ്ട്. പിന്നെ അതുകൂടാതെ ബിസിനസ് സ്റ്റാർട്ടപ്സ് തുടങ്ങുന്നവർക്ക്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലത്തെ ഓരോ പാത്രങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മൾ ഒരു വോൾസ് വാഗൻ്റെ കീ ചെയിൻ, നമ്മളിപ്പോൾ അടിച്ചൊരു കീ ചെയിനാണ് വോൾസ് വാഗൻ്റെ ഫുള്ളി റൊട്ടേറ്റബിൾ കീ ചെയിനായിട്ട്. ഇത് സ്റ്റാർട്ടപ്സായിട്ട്, അതായത് ചെറിയ ചെറിയ കച്ചവടക്കാർക്ക് വെളിയിൽ നിന്ന് കാശ് കൊടുക്കാതെ സ്വന്തമായിട്ട് ചെയ്യുന്ന രീതിയിലോട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് റോബോട്ടിക്സ് ഇത് എങ്ങനെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ റോബോട്ട്സിൻ്റെ ബോഡി ഉണ്ടാക്കാൻ വേണ്ടി നമുക്കിത് യൂസ് ചെയ്യാം. റോബോട്ട്സിൻ്റെ പ്രോട്ടോടൈപ്സ് ഉണ്ടാക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ വാസ്റ്റ് ഏരിയാസ് ആണ്
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡൽസ് ആണ് ഇത് 3D പ്രിന്റിങ്ങിൽ.
ഇത്. ഇതിനകത്ത് മോഡലുണ്ട്, ഇതിനെ സ്ട്രക്ചേർഡ് ആണ്. ഇതിപ്പം ഒരു സ്ട്രക്ചർ പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ മണ്ടയ്ക്ക് സ്റ്റെം എന്ന് പറഞ്ഞ സാധനം വെച്ചേക്കാണ്. ബ്രാഞ്ചസ് എന്ന് പറയും ഇതിനെ.
ആ
ട്രീ സ്ട്രൈക്ക് സ്ട്രക്ചർ എന്നുള്ളതാണ്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പം ഇതിനകത്തൊരു തലയിരിക്കുന്നുണ്ടോ, അതേപോലെ ബാക്കിയുള്ള വരും.
ഓ ആ ഹാ
നമ്മൾ ഈ കത്രിക വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുത്താൽ മതി.
ആ
ഇതിപ്പം ചെയിൻ അടിച്ചാണ്. ഈ കീ ചെയിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കീ ചെയിൻ ആയിട്ട് ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ഓക്കെ. അതതിൻ്റെ ബേസ് ആണല്ലേ?
ബേസ് ആണ്.
ആ
ഇപ്പം ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇപ്പം ഈ ഓവർ ടെല്ല് ഇപ്പം അതേപോലെ തന്നെ ഓവർലാപ്പ് വരാതിരിക്കാൻ വേണ്ടി ഒരു പർട്ടിക്കുലർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് അവർ പ്രിന്റ് ചെയ്യുന്നത്.
ആ
ഇങ്ങനെ ബാറ്റ്മാൻ്റെ ഒരു കീ ചെയിനായിട്ട് കിട്ടും. നമ്മൾ ഏത് ഇത് മോഡലാണേലും ഇതിനകത്തൊന്ന് പ്രിന്റ് കൊടുത്താൽ മതി. ഇതുണ്ടോ, നമ്മളിപ്പോൾ ഇപ്പം പ്രിന്റ് ചെയ്യാൻ കൊടുത്തേക്കുന്ന സാധനമാണ്. ഇത് രണ്ട് Spiderman അല്ല, ഇതാണെങ്കിൽ ഇതിൻ്റെ തന്നെ സോഫ്റ്റ്വെയർ ആണ് വരുന്നത്.
ഇത് 3D max ആണോ അല്ലെ ഇതിനു വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ക്യൂറ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ കൂടെയാണ് നമ്മൾ പ്രിന്റ് ചെയ്യുന്നത്.
ആഹാ,
ഇപ്പം 3D images ആണ് കൊടുത്തേക്കുന്നത്. ഒരു ലൈക്ക് രണ്ട് കീ ചെയിന്, ഇത് സ്പൈഡർമാൻ്റെ രണ്ട് തല എന്നുള്ള രീതിയിലുള്ള കീ ചെയിൻ എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ഫോട്ടോ ഇമേജ് പ്രിന്റ് ചെയ്യുന്നൊരു ഇതും കൊടുത്തിട്ടുണ്ട്.
നമുക്കിപ്പോൾ 3D മാക്സിലുള്ള ഫയലാണെങ്കിൽ ഇതിനകത്തോട്ട് ഇമ്പോർട്ട് ചെയ്താൽ മതി.
ഇമ്പോർട്ട് ചെയ്താൽ മതി, നേരെ പ്രിന്റ് ചെയ്യാം.
എന്നിട്ട് നേരെ പ്രിന്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രിന്റ് കൊടുക്കും.
ഏതാണ് SVG? നമുക്ക് ഇതിനകത്ത് സോഫ്റ്റ്വെയർ ഇല്ല, ഇതിൻ്റെ സെയിം സാധനം തന്നെയാണ്.
ഇത് ഈ ഡിവൈസിന്റെ വില?
ഇത് നമുക്ക് 20,000 റുപ്പീസാണ് ഈ ഒരു ബേസിക് ഡിവൈസിന് വരുന്നത്.
ആ, ഇതിന്റെ വലുതൊക്കെ ഉണ്ട്.
ഇതിൽ വലുതുമുണ്ട് ചെറുതുമുണ്ട്.
ആഹാ
10,000 തൊട്ട് മണ്ടയ്ക്കോട്ട് വരുന്ന മോഡൽസ് ഉണ്ട്.
ആഹാ, ഓക്കെ. എന്താ പേരെന്തായിരുന്നു?
ദീക്ഷിത.
ദീക്ഷിത. ഓക്കെ, അതെന്താണെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ. ചെറിയ മോളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതൊന്ന് മനസ്സിലായത് ചേച്ചി പറഞ്ഞുതരും.
ഇത് 3D പെന്നാണ്. 3D printing മെഷീൻ്റെ മാനുവൽ വേർഷൻ ആണ്.
3D pen. ഓക്കെ.
റേറ്റ് പറഞ്ഞ 1500 ആണ്.
ആഹാ,
PLA എന്ന് പറഞ്ഞ മെറ്റീരിയൽ 190 ഡിഗ്രി സെൽഷ്യസിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണിത്.
ഓക്കെ. ആഹാ, ഓ ഓക്കെ.
ഇത് നമ്മൾ വെച്ച് വരച്ചിട്ടുണ്ടെങ്കിൽ ഏത് പ്രൊഡക്റ്റും നമുക്ക് ഇതുപോലെ അടർത്തിയെടുക്കാൻ പറ്റും.
ആഹാ, കുട്ടികൾക്ക് സ്റ്റഡി പർപ്പസിനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും.
സ്റ്റഡി പർപ്പസിന് യൂസ് ചെയ്യും,
ഇപ്പോൾ ആൽഫബറ്റൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർക്ക് ഈസി ആയിട്ട് സാധിക്കും.
ഈസിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ചെയ്ത സാമ്പിൾസ് ആണ്. നമ്മൾ കൊടുക്കുന്ന ത്രെഡിൻ്റെ കളറിനനുസരിച്ചിട്ട് ഇത് വരും അല്ലേ?
ആ, ത്രെഡിൻ്റെ കളർ വെച്ച്.
ഓക്കെ, അത് ബാക്ക് ചെയ്ത് ഫീഡ് ചെയ്ത് മാറ്റിയാൽ മതി.
ഇതിനകത്ത് യൂസ് ചെയ്യുന്ന PLA, ഇതിനകത്ത് യൂസ് ചെയ്യുന്ന PLA, അതിനകത്ത് യൂസ് ചെയ്യുന്ന PLA രണ്ട് സെയിം മെറ്റീരിയലാണ്.
ആ, അതിൻ്റെ വണ്ണമൊക്കെ സെയിം ആണോ? ഓക്കെ.
ഓക്കെ, ഇതിനകത്ത് ഈ ഒരു സൈസ് വരെ കൊടുക്കാം. മറ്റേതിനകത്താകുമ്പോൾ 3D പെന്നകത്ത് 3D പ്രിന്ററിനകത്ത് നമുക്ക് ഈ സൈസിലോട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം.
ഓ, അത് കാറ്ററേജ് വ്യത്യാസം വരുമല്ലോ. ഓക്കെ.